കേരളപ്പിറവി ദിനത്തിൽ K S S P A പ്രതിഷേധ ജ്വാല നടത്തി. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ മണ്ണാർക്കാട് നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കേരളപ്പിറവി ദിനത്തിൽ ട്രഷറിക്ക് മുന്നിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. ശമ്പള പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ ഉടനെ നിയമിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, മെഡിസെപ്പ് പ്രീമിയം വർധനവ് പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചത്. ജ്വാലാ സമരം D C C secretary P Ahmed Ashraf ഉദ്ഘാടനം ചെയ്തു.
ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ നല്ല കാലത്തൊക്കെ, ആരോഗ്യമുള്ള കാലത്ത് സർക്കാരിന്റെ കീഴിൽ സർക്കാരിനെ സേവിക്കുകയും അമ്പത്താറ് വയസ്സിൽ പെൻഷൻ പറ്റുകയും ആ പെൻഷൻ പറ്റിയതിന് ശേഷം ഇന്നത്തെ ജീവിത നിലവാരത്തിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് ലഭ്യമാകുന്നില്ല. ഒന്ന്, ഈ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വർധനവിനെ കുറിച്ച്, പെൻഷൻ പരിഷ്കരണത്തെക്കുറിച്ച് ഈ ഗവൺമെന്റ് ഇതുവരെ അത് നടപ്പാക്കിയിട്ടില്ല. അതിന്റെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഈ ഗവൺമെന്റ് ഇപ്പോ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അസംബ്ലി തെരഞ്ഞെടുപ്പും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് കുറച്ച് ആനുകൂല്യങ്ങൾ ഈ അടുത്ത ദിവസം പ്രഖ്യാപിക്കുകയുണ്ടായി. നമുക്കറിയാം, അത് വെറും ഗിമ്മിക്കാണ്, വെറും കണക്ക് കൊണ്ടുള്ള കളിയാണ്. അതിന് ഈ പല കാര്യങ്ങളും ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒന്നാം പിണറായി വിജയന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞൊരു കാര്യം, ഞങ്ങള് അധികാരത്തിൽ വരികയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ സാമൂഹ്യ പെൻഷൻ നടപ്പിലാക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ ഒമ്പതര കൊല്ലം കഴിഞ്ഞിട്ടാണ് നാനൂറ് രൂപ ആക്കി രണ്ടായിരത്തിൽ എത്തി നിൽക്കുന്നത്.
വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ഗോപി പൂന്തോട്ടത്തിൽ സ്വാഗതം പറഞ്ഞു. സംസ്ഥാന കൗൺസിലർമാരായ അച്ഛൻ മാത്യു, K G Babu, A Asainar master, Nasar Parakode, Unnikrishnan Puliyakode, Jayakrishnan ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്ത് സംസാരിച്ചു.